ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഞങ്ങളുള്ളതേ മഹാരാഷ്ട്രക്കടുത്ത്, മഹാരാഷ്ട്ര എത്ര കിലോമീറ്ററാ? 6 കിലോമീറ്റർ ദൂരത്തുള്ള സ്ഥലത്ത് ഞങ്ങളുള്ളത് കേട്ടോ. ഒരു മേൽപ്പാലവും വയലും കൃഷിയിടങ്ങളും കായലും കാര്യങ്ങളും കാണുന്നുണ്ടോ അവിടെ? കായൽ വെച്ചാൽ വെള്ളക്കെട്ടാണ്. എന്താ സംഭവം എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നല്ല നീളത്തുണ്ട്, ഫുൾ മഞ്ഞായോണ്ട് കാണുന്നില്ല കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഞങ്ങൾ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങോട്ട് നിർത്തിയിട്ട് അവിടെ ചുറ്റുവട്ടം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നമ്മളെ മഹാരാഷ്ട്രയിലേക്കുള്ള യാത്ര നമ്മളിവിടെ ആരംഭിക്കുകയാണ്. ഗുജറാത്തിലെ യാത്ര നമ്മൾ ഇന്നലെ ഗുജറാത്തിലെ പമ്പിലെ നമ്മൾ സ്റ്റേ അടിച്ചത്. അവിടുന്ന് 25 കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്ത് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ചായ കുടിച്ച് പോകുന്നതാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കണം. ചിക്കനൊക്കെ വാങ്ങാൻ പറ്റുമെന്ന് വാങ്ങണമെന്നുണ്ട്. നെയ്ച്ചോറും ചിക്കനും ഇതൊക്കെ കഴിച്ചിട്ട് കുറെ ദിവസമായ പോലെ തോന്നുക. അപ്പൊ അതൊക്കെ വാങ്ങി ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ് യാത്ര തുടരുക കേട്ടോ. അപ്പൊ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക്, മഹാരാഷ്ട്ര വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളെ വരുന്ന വഴിക്ക് പോലീസുകാർ പിടിച്ച വീഡിയോന്റെ അവസാനം നമ്മൾ കാണിച്ചിരുന്നത്. പോലീസുകാർ വന്ന് ഞങ്ങൾ കേരളത്തിൽ നിന്ന് വരികയെന്ന് പറഞ്ഞപ്പോ ഓ സന്തോഷത്തോടെ മുമ്പിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതായത് നമ്മൾ അങ്ങനെ പേടിച്ച് ഒന്നും നമ്മൾ മാറിക്കിട്ടല്ലോ. പോലീസുകാർ പിടിച്ച് നമ്മൾ ഫൈൻ ഇടും. ചിലപ്പോ പല ടൈപ്പിലുള്ള പോലീസുകാരുണ്ട് കേട്ടോ. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മളെ ഒരു ബ്ലോഗർ കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്, ഓട്ടോറിക്ഷയും കൊണ്ട് വരുന്നുണ്ട്. അവര് പറഞ്ഞ ഞങ്ങളോട് പറഞ്ഞാൽ പോലീസുകാർ പിടിച്ചു, അവര് 500 രൂപ ചോദിച്ചു, ലാസ്റ്റ് പേശി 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 ഒരു 200 രൂപ കൊടുത്തു പറഞ്ഞു. ചിലവരുണ്ടോ പൈസക്ക് വേണ്ടിയിട്ട് ഭരിക്കുന്നത്. അയാളിപ്പോ നമ്മളെ പോലീസുകാർ കൈയായിട്ട് പോലീസുകാരൊക്കെ വളരെ ഡീസന്റ് ആട്ടോ. അയാള് നമ്മളോട് ഇപ്പോ ഞാൻ വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോ അപ്പൊ അയാൾ പറഞ്ഞു ഞങ്ങളെ യൂണിഫോം ഇട്ട് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്, വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഹാപ്പി ജേർണി പറഞ്ഞിട്ട് ഞങ്ങളെ യാത്രയൊക്കെ ചെയ്ത് കേട്ടോ. അപ്പൊ അതേപോലെ നല്ല നല്ല അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അതേപോലെ ചീത്ത ചീത്ത അനുഭവങ്ങൾ നമുക്ക് നമ്മുടെ യാത്രയിലൊക്കെ ഉണ്ടാവും. പച്ചക്കറികൾ നമ്മൾ വാങ്ങാൻ വന്നാട്ടോ. തക്കാളി എടുക്കുന്നുണ്ട്. നാടൻ തക്കാളി ഉണ്ടോ? പക്ഷേ ഇല്ല. പച്ചക്കറികളൊക്കെ അവരല്ലേ ഇതൊക്കെ ചീരകളാട്ടോ. മല്ലിച്ചപ്പ്, കയ്പൊക്കെ കണ്ടവിടുത്തെ കയ്പകൾ ഇത്ര സ്മോൾ കയ്പകളാണ്. പച്ചമുളക്, ഒരു മഞ്ഞ കളറുള്ള പച്ചമുളക്, ഇഞ്ചി, കിഴങ്ങൊക്കെ നല്ല ഫ്രഷ് കിഴങ്ങാട്ടോ. നല്ല അടിപൊളി കിഴങ്ങുകളാ. പച്ചക്ക് ഇത് നല്ല സൂപ്പറാ. ഇവിടെ ഒരു ലേഡി ഉണ്ടോ? രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇവര് ഞങ്ങളെ ഒരു വേറെ വഴിക്ക് എത്തിച്ച് നമ്മളോട് പൊയ്ക്കൊള്ളാൻ വേണ്ടി പറയാട്ടോ.
मैं क्या बोल रहा, वो रिक्शा वाले के, वो स्कूटी वाले के साथ में ना निकल जावा क्या?
ഓക്കെ ബൈ.
कुछ भी रेवे कॉल करना, धुलिया पहुंच के ना, धुलिया में अपना ससुराल है, कुछ काम रेवे ना तो कॉल कर देना क्या?
ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ദുനിയയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ മൂപ്പര് വിളിക്കാനാ പറഞ്ഞു കേട്ടോ. Okay bye. Bye bye.
നമ്മൾ ഈ വഴിക്ക് പോയിക്കൊള്ളാനും ദുരിയയിൽ എന്ത് ആവശ്യം വന്നാൽ മൂപ്പര് വിളിക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അത് ശരി, ആ.
ഇതേപോലെ നമുക്ക് ഒരുപാട് സപ്പോർട്ടുകൾ നമ്മൾ പല ഭാഗത്തുനിന്നും, വയനാടിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ട് ഈ നാട്ടിലൊന്നും അറിയാത്ത, അതാണ് സോഷ്യൽ മീഡിയ കേട്ടോ.
ഓക്കെ, ശരി.
സോഷ്യൽ മീഡിയന്റെ ഒരു കഴിവുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ thank you, thank you.
Flyover चढ़ जाना।
നേരത്തെ വന്നവര് നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. Bye, thank you, thank you, bye. Your name?
Amol Gavit.
Okay, tata.
Tata, happy journey.
ആ, thank you, thank you. അപ്പോൾ നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ടൗണിൽ നിന്ന് നമ്മൾ ചിക്കനൊക്കെ വാങ്ങി മൂപ്പര് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെ മെയിൻ റോട്ടിലേക്ക് കൊണ്ടത്. ആ 3 കിലോമീറ്റർ ദൂരെ നമ്മളവിടെ റോട്ടിൽ കൊണ്ടുപോയി എന്താ സാധ്യത തിരിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്ര കഴിഞ്ഞ ഒരു 20 കിലോമീറ്റർ അവിടെ. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കണ്ടേ, അതിന് വേണ്ടി നിർത്തിയതാട്ടോ. അപ്പോൾ രാവിലത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലത്തെ നൂഡിൽസിലേക്ക് കോഴിമുട്ട പൊട്ടിച്ച് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ആ, രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ചോദിച്ചിട്ട് കടുകോര കടുകോര കടുകോര.
മുട്ട കേട്ടോ.
അപ്പൊ ഒന്ന് ചോറ് ഉണ്ടാക്കണില്ലേ?
ചോറ് നമുക്ക് നെയ്ച്ചോറ് ചിക്കനും.
ആ.
കുറെ കാലമായില്ല ചിക്കനും കോഴി.
അല്ല, കുറെ കാലം നമ്മളൊരാഴ്ച ആയിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ എപ്പോഴും ഇങ്ങനെ കഴിക്കുന്നേ കൊണ്ട് ഉള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതാ നെയ്ച്ചോറിലേക്കുള്ളത്, നെയ്ച്ചോറിലേക്കുള്ള അല്ലല്ല കറി, ചിക്കൻ കറി. ആ, ചിക്കൻ കറിയിലേക്കുള്ളത്.
കറിക്കും.
ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയും മുളകും കിഴങ്ങൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നൂഡിൽസ് തയ്യാറായി കഴിഞ്ഞു. അതിനുശേഷം കട്ടൻ ചായ ഉണ്ടാക്കും, ഞങ്ങൾ കഴിക്കും. അതിന് ശേഷം നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ യാത്ര തുടരും കേട്ടോ മക്കളെന്ന്. നമ്മൾ പോകുന്ന വഴിയാട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം, കുടിവെള്ളം വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇവിടുന്ന് വെള്ളം വാങ്ങി. അപ്പോൾ മൂപ്പര് നമ്മൾ ചാനലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടോ പറഞ്ഞ് സബ്സ്ക്രൈബ് രണ്ടാളും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചായ കുടിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ബായ് ഇതാ ചായ ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ബായ് ഒരു ഹായ്.
Hi.
ഞാൻ പോലെ.
ഓക്കെ, ഞാൻ പോലും.
Amrut Karya Gavit.
Okay, ഈ place name? Place name?
Maslipada.
Maslipada. Your name?
Surendra.
Surendra. Bye ഉണ്ട് ഇവിടെ, വേറെ ആളുണ്ട്.
Ranjit.
Ranjith. ആ, യൂസുഫ്.
I am name Rasheed.
Hindi ഇല്ല, ഹിന്ദി പോലു. ബായ് ചായ ഒക്കെ തന്നിട്ടോ. ദാ, ചായ ഒക്കെ തന്ന് അടിപൊളി ചായ കേട്ടോ, സൂപ്പർ ചായ. ചായ കുടിച്ച് ഞങ്ങൾ വെള്ളമൊക്കെ വാങ്ങി ഇപ്പൊ ഞങ്ങൾ യാത്ര തുടരുകയാണ് കേട്ടോ. അവരുടെ യാത്ര തുടങ്ങി ഞങ്ങൾ പോവാ കേട്ടോ.
നമ്മളിപ്പോ ഉള്ളത് മഹാരാഷ്ട്രയില് ചുരം കയറിക്കൊണ്ടിരിക്കട്ടോ. ഞങ്ങൾ ചുരത്തിന്റെ താഴ്ന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, നല്ല മഴയാണ്, ചുരം നല്ല കയറ്റമുണ്ട്. നമ്മളങ്ങനെ മെല്ലെ ചുരം കയറുകയാണ്. ചുരം പകുതിയായിട്ടോ. ഇടത് സൈഡിലെ കാഴ്ച എങ്ങനെയാണ്, വലത് സൈഡില് നിങ്ങൾ ശരിക്കും കാണില്ല. ഞാൻ കറക്റ്റ് ടൈം കൊണ്ട് കറക്റ്റായി കാണില്ല. മഴയാണെങ്കിലും ഞാനൊരു വണ്ടീന്റെ സംഭവം കാണിച്ചു തരാം. നമ്മളെ നാട്ടിലുള്ള പൾസർ അൾട്രേഷൻ ചെയ്ത് എങ്ങനെയാണ്. അതാ അതിന്റെ ആ ആമിന്റെ മുകളിൽ നിന്നുള്ള സംഭവം നേരെ കൊടുത്തിരിക്കുക. ഇത് വേറെ ഏതോ വണ്ടീന്റെ ഹൗസിങ് കേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബ്രേക്കിന്റെ കേബിളൊക്കെ കൊടുത്തിരിക്കുന്നത് ആ രീതിക്കാണ്. ഇതെങ്ങനെ സെൻട്രൽ ആക്സിൽ കൊടുത്തതാണ്, ഇതിലെങ്ങനെ ഗിയർ ബോക്സ് കിട്ടുന്നുണ്ടാവുക കാണിച്ചു തരാം. ഇത് ഏത് വണ്ടിന്റെ ഹൗസിംഗ് അറിയില്ല. ആ ഇത്രയും സംഭവങ്ങൾ കേട്ടാ ഒരു ബൈക്കിന്റെ മുകളിൽ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇതിപ്പോൾ ഞങ്ങളുള്ളത് മഹാരാഷ്ട്രയിലാണ്. ഇവിടെയാണ് ഇതിന്റെ ചെയിൻ്റെ സെറ്റപ്പ്. ആണ് ഇത് നേരെ ഈ ചെയിൻ്റെ ഈ സംഭവം നേരെ ഈ ഗിയർ ബോക്സിലേക്ക് ബന്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആക്സിലാണ് ബാക്ക് വീലിലേക്ക് പോകുന്നത്. സംഗതിയൊക്കെ നല്ല സെറ്റപ്പ് തന്നെ കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇവർ എത്ര ലോഡ് എടുത്തിട്ടാണ് പോകുന്നത്. എന്നിട്ട് ആ വണ്ടിക്ക് നമ്പർ ബോർഡും നിങ്ങൾ നോക്കി. ഇത് നമ്മളെ നാട്ടിലാണ് സമ്മതിക്കുമോ? എന്താ പരിപാടി നോക്കി, അടിപൊളി. മാരുതി എന്നൊക്കെ പേര് എഴുതിയിട്ടുണ്ട്, അടിപൊളി കേട്ടോ. മൂപ്പരിക്കുന്ന സീറ്റ് കണ്ടില്ലേ, നമ്മളെ ഈ ബായിൻ്റെ കേട്ടോ. Your name?
My name is Ayan Kamar Pinjari. हम मस्जिद के रहने वाले हैं।
Okay okay okay.
शुक्रिया।
ആ ഓക്കെ. അപ്പോൾ യൂസുഫ് ഒന്ന് സെർച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ നിർത്തി കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ. മഴ ലേശം ഒന്ന് മാറിയിട്ടുണ്ട്. ഓക്കെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ.
ഹായ്.
നമ്മൾ യാത്ര മഴ കാരണം ഒന്ന് നേരത്തെ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ദുലിയെന്ന് 12 കിലോമീറ്ററും ദൂരമുണ്ട് ദുലിയയിലേക്ക് കേട്ടോ. അപ്പോൾ മഴ പെയ്ത് റോഡിലൊക്കെ വലിയ വലിയ കുഴികളുണ്ട്. അതിൽ വീണ് വണ്ടിക്കൊന്നും ബുദ്ധിമുട്ടാവണ്ട, ഞങ്ങൾക്ക് യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കേണ്ട വെച്ചാൽ ഞങ്ങൾ രാത്രി ആകുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഒരു അരമണിക്കൂർ മുന്നേ ഞങ്ങൾ നിർത്തി.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ, ബൈ.
എല്ലാവർക്കും ബൈ.